ഹായ് കൂട്ടുകാരൊക്കെ സുഖമായിട്ടിരിക്കുകയാണല്ലോ. ഞാനും സുഖമായിട്ടിരിക്കുന്നു. കുറേ നാളായില്ലേ നമ്മൾ കണ്ടിട്ട്, ഒരു വീഡിയോ ഇട്ടിട്ടൊക്കെ കുറച്ച് നാളായി. ഇടയ്ക്കൊക്കെ ഓരോ ഷോർട്ട് വീഡിയോ ഇടും. സമയം കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്. പിന്നെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നതിനെ കുറിച്ച് പറയാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ 3 തരം എക്സ്ട്രാക്റ്റ് വെച്ചിട്ട്, ജ്യൂസ് വെച്ചിട്ടും പൗഡർ വെച്ചിട്ടൊന്നുമല്ല, 3 തരം എക്സ്ട്രാക്റ്റ് വെച്ചിട്ടാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ 4 സോപ്പ് എനിക്ക് വേണ്ടുള്ളൂ. പക്ഷേ ഇതൊരു 465 ഗ്രാമുണ്ട്. അപ്പോൾ 50 ഗ്രാമിൻ്റെ ഒരു സോപ്പ് ഞാൻ എക്സ്ട്രാ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഒരു 415 ഗ്രാമോളം ഞാൻ 4 സോപ്പിന് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ PS മോൾഡിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മളുടെ ഷിയ ബട്ടറിൻ്റെ ബേസ് കൂടി ഇരിക്കുന്നുണ്ട്, അതിൻ്റെയും ഒരു ഓർഡർ ഉണ്ട്. അതൊക്കെ ഞാൻ മുൻപ് ഇട്ടിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഏതൊക്കെ എക്സ്ട്രാക്റ്റുകൾ വെച്ചിട്ടാണ് ഉണ്ടാക്കണതെന്ന് നോക്കാം. അപ്പോൾ ഒരു എക്സ്ട്രാക്റ്റ് നമ്മളുടെ അലോവേരയാണ് കേട്ടോ. ഇത് കഴിയാറായി, ഇതൊരു ഫുള്ള് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ സോപ്പൊക്കെ ഉണ്ടാക്കിയിട്ടും പിന്നെ നമ്മളുടെ ഷാമ്പൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ കുറച്ചൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത് അലോവേരയുടെ എക്സ്ട്രാക്റ്റാണ്. പിന്നെ നമ്മൾ എടുക്കുന്നത് ആര്യവേപ്പിൻ്റെ എക്സ്ട്രാക്റ്റാണ് കേട്ടോ. ഇത് ആര്യവേപ്പിൻ്റെ എക്സ്ട്രാക്റ്റാണ്. പിന്നെ നമ്മളെടുക്കുന്ന എക്സ്ട്രാക്റ്റാണ് തുളസിയുടെ എക്സ്ട്രാക്റ്റ്. അപ്പോൾ ആര്യവേപ്പും തുളസിയും അലോവേരയുടെയും എക്സ്ട്രാക്റ്റ് വെച്ചിട്ടുള്ള നല്ല സൂപ്പർ ഒരു സോപ്പാണ് ഉണ്ടാക്കുന്നത്. ഔഷധം കൂട്ട് സോപ്പെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് പിന്നെ തന്നെയല്ല, ഈ വേനൽക്കാലത്തും ഇപ്പോഴത്തെ വേനൽക്കാലത്തും മഴക്കാലത്തും ഒക്കെ ഒരുപോലെ നമ്മളുടെ സ്കിന്നിന് എപ്പോഴും ഏത് സമയത്തും ഏത് കാലാവസ്ഥയിലും നമ്മളുടെ സ്കിന്നിനെ കെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള സംഭവങ്ങളാണ് അലോവേരയും തുളസിയും ആര്യവേപ്പും. പിന്നെ നമ്മളതിൽ കൂടെ ചേർക്കാൻ പോകുന്നത് കുറച്ച് ഗ്ലിസറിൻ ചേർക്കും. ഗ്ലിസറിൻ വളരെ കുറച്ച് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ, കാരണം നമ്മളുടെ ബേസിൽ തന്നെ ഗ്ലിസറിൻ ബേസാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ സ്കിന്നുകാർക്കും ഗ്ലിസറിൻ ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ അത് ശരിയാവില്ല, ചിലർക്ക് വരൾച്ച വരും. അപ്പോൾ അതുകൊണ്ട് അത് ഗ്ലിസറിൻ വളരെ കുറച്ച് ചേർക്കാനേ പാടുള്ളൂ. ആ ഗ്ലിസറിൻ ചേർക്കുന്നതിൻ്റെ സമം തന്നെ കുറച്ച് റോസ് വാട്ടറും കൂടെ ചേർക്കുക. റോസ് വാട്ടറും കൂടെ ചേർക്കുമ്പോഴാണ് ഗ്ലിസറിനും റോസ് വാട്ടറും ഒന്നിച്ച് ചേരുമ്പോൾ നമ്മളുടെ സ്കിന്നിന് നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. നല്ലൊരു സ്കിൻ കെയറാണത്. പിന്നെ ഞാൻ ഇതിൽ വെളിച്ചെണ്ണ ചേർക്കണില്ല. വെളിച്ചെണ്ണ ചേർക്കുന്നതിന് പകരം ഇത് നമ്മളുടെ വിറ്റാമിൻ ഓയിലാണ്. ഞാൻ വിറ്റാമിൻ ടാബ്ലറ്റ് ഉപയോഗിക്കാറില്ല, ഈ വിറ്റാമിൻ്റെ ഓയിലാണ് ഞാൻ ഉപയോഗിക്കാറ്. ഈ ഓയിൽ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കും. അപ്പോൾ വെളിച്ചെണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല. തന്നെയല്ല ഒരുപാട് ഒരുപാട് ഗുണങ്ങളും ഒരുപാട് അത് പ്രോട്ടീനൊക്കെ നമുക്കതിൽ കിട്ടുന്നതായിരിക്കും. പിന്നെ ഈ റോസ് വാട്ടറിൽ കണ്ട ഇങ്ങനെ തരി തരി പോലെ ഇങ്ങനെ കിടക്കുന്നത്, ഇത് ഈ റോസ് വാട്ടർ ഒറിജിനൽ റോസ് വാട്ടറാണ് കേട്ടോ. ഈ റോസ് വാട്ടർ ഞാൻ തന്നെ വീട്ടിൽ ഉണ്ടാക്കുന്നതാണ്. അപ്പം അത് വേണമെങ്കിൽ നമുക്ക് അരിച്ച് എടുക്കണമെങ്കിൽ എടുക്കാം, ഇല്ല അരിച്ചെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള റോസ് വാട്ടറാണ്. പിന്നെ നമ്മൾ സോപ്പിന് കൊടുക്കുന്ന സ്മെല്ല് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുളസിയുടെ സ്മെല്ലാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ആര്യവേപ്പും തുളസിയും ആര്യവേപ്പൊക്കെ കറ്റാർവാഴയൊക്കെ ആയതുകൊണ്ട് തന്നെ തുളസിയുടെ സ്മെല്ലായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തുളസിയുടെ സ്മെല്ലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ സോപ്പിന് എക്സ്ട്രാക്റ്റ് വെച്ചുണ്ടാക്കുന്നത് കൊണ്ട് നമ്മൾ സോപ്പിനൊരു കളർ കൊടുക്കണം. അപ്പോൾ കളർ ഞാൻ കൊടുക്കുന്നത് ആപ്പിൾ ഗ്രീൻ കളറാണ്. അപ്പോൾ കളർ എടുക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ലിക്വിഡ് ഫോം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക, കോസ്മെറ്റിക് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. കോസ്മെറ്റിക് കളർ തന്നെ കൊടുക്കുക, ഫുഡ് കളറൊന്നും ആരും കൊടുക്കരുത്. അത് സ്കിന്നിനൊക്കെ ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കും. ഇത് കോസ്മെറ്റിക്കിൻ്റെ ലിക്വിഡ് ഫോം കളറാണ്. അപ്പോൾ അത് തന്നെ എല്ലാവരും എടുക്കാനായിട്ടും ഉപയോഗിക്കാനായിട്ടും വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളിവിടെ സോപ്പ് ബേസ് എടുത്ത് വെച്ചിട്ടുണ്ട്, വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടി നലക്കാനുള്ളൊരു ചീനച്ചട്ടി പോലത്തെ ഒരു പാത്രമാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ കറുപ്പ് വീണിട്ടുണ്ട്, സ്ഥിരമായിട്ട് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ്. പിന്നെ നമ്മളിത് ഇതൊക്കെ ഇവിടെ ഇങ്ങനെ തുറന്ന് തന്നെ വെച്ചിട്ടുണ്ട്, പെട്ടെന്ന് എടുത്ത് ഒഴിക്കാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഞാനിവിടെ ഇതിൻ്റെ അളവ് പാത്രത്തിലൊരു 12 ഗ്രാമോളം ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. 12 ഗ്രാമോളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്കാകെ 4 സോപ്പല്ലേ വേണ്ടൂ, 450 ഒരു 4 സോപ്പും ഒരു 50-ൻ്റെ സോപ്പും. അപ്പോൾ ആ ലെവലിലാണ് ഞാൻ എല്ലാം കൂടി എടുത്തിരിക്കുന്നത്. ഇത് 3 എക്സ്ട്രാക്റ്റും കൂടിയിട്ടാണ് 12 ഗ്രാമോളം ഉള്ളത്. അപ്പം നമ്മുടെ ബേസൊക്കെ മെൽട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇനി മോൾഡിലേക്ക് ഒഴിച്ചിട്ട് കാണിക്കാം. ഞാൻ ഒരു കൈ കൊണ്ട് വീഡിയോ പിടിക്കുന്നതുകൊണ്ടാണ് എനിക്ക് പറ്റാതെ വരുന്നത്. എന്താണ് ചെയ്യുന്നതെന്ന് പറയാം. ഇത് ഉരുകി കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മളുടെ എക്സ്ട്രാക്റ്റ് ഒഴിക്കുന്നു. പിന്നെ നമ്മളുടെ വിറ്റമിൻ ഓയിലും നമ്മളുടെ ഗ്ലിസറിനും ഒഴിക്കുന്നു. പിന്നെ ഗ്ലിസറിനും റോസ് വാട്ടറും നമ്മൾ സമാസമാണ് ഒഴിക്കുന്നത്. ശേഷം നമ്മൾ കളറാണ് ആഡ് ചെയ്യുന്നത്. അതും കഴിഞ്ഞിട്ട് ഇറക്കി വെച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ ഫ്രാഗ്രൻസ് ഓയിൽ ഫ്രാഗ്രൻസ് ചേർക്കുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ സ്മെല്ലൊക്കെ ഇങ്ങനെ ചൂടിലിരുന്ന് പോയി പോകും. അപ്പോൾ നമ്മൾ എല്ലാം ചേർത്തതിന് ശേഷം മോൾഡിലേക്ക് ഒഴിച്ചിട്ട് കാണിക്കാം കേട്ടോ. അപ്പം നമ്മൾ സോപ്പ് മോൾഡിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഒരു ചെറിയത് 50 ഗ്രാമൊന്നും എനിക്ക് കിട്ടിയില്ല, അതിൻ്റെക്കാളും ചെറുതാണ് കിട്ടിയിട്ടുള്ളത്. ബാക്കി 4 എണ്ണം കറക്റ്റായിട്ട്, പക്ഷെ ഞാൻ ഫുള്ളായിട്ട് ഒഴിച്ചു. 100-ലും മേലെ ഉണ്ടാവും ഒരു സോപ്പിൻ്റെ വെയിറ്റ്. പിന്നെ ഞാൻ റബ്ബിങ് ആൽക്കഹോൾ ഉപയോഗിച്ചിട്ടില്ല. ഇതൊരു 4 സോപ്പ് സ്പെഷ്യലായിട്ട് പറഞ്ഞതുകൊണ്ട് ഞാനതിൻ്റെ പദം ഇങ്ങനെ മാറ്റി കൊടുത്തിട്ടേ ഉള്ളൂ. റബ്ബിങ് ആൽക്കഹോൾ ഒരുപാടൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റബ്ബിങ് ആൽക്കഹോൾ ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ കൊടുക്കണമെങ്കിൽ നമ്മൾ റബ്ബിങ് ആൽക്കഹോൾ ഉപയോഗിച്ചേ പറ്റുള്ളൂ. ഇതിന് ഞാനത് ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടെയൊക്കെ നല്ല ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഭാഗത്ത് മാത്രമാണ് ചെറിയൊരു പദം നിൽക്കുന്നത്. അത് നമ്മൾക്ക് ഒരു നല്ല ഫ്രഷായിട്ടുള്ള ഒരു സ്കെയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കത് മാറ്റിക്കളയാവുന്നതേ ഉള്ളൂ. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ക്ലാസ് കൊടുക്കുന്നുണ്ട്. നമ്മൾ നോട്ടാണ് ക്ലാസ്സിന് കൊടുക്കുന്നത്. 8 തരം സോപ്പും ഫേസ് വാഷും ഷാമ്പും ലിപ് ബാമും നമ്മൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറേ പേരൊക്കെ പഠിച്ച് പോയി, കുറച്ച് പേര് പഠിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. നമ്പർ ഞാൻ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് 1 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഈ സോപ്പ് നമുക്ക് എങ്ങനെയായിന്ന് നോക്കാം. കളറൊക്കെ ഞാൻ വളരെ ലൈറ്റായിട്ടേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഈ പതിവ് സാധനങ്ങളൊക്കെ നമ്മളിങ്ങനെ എടുക്കും. എടുത്തിട്ട് നമ്മൾ തുണി കഴുകാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കും, വെറുതെ കളയണ്ട. അപ്പോൾ ഈ സോപ്പ് എടുത്തതിന് ശേഷം മാത്രമേ നമുക്കിപ്പോൾ അത് എടുത്ത് മാറ്റാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആ സോപ്പ് അങ്ങനെ തന്നെ ഒരു ലെയറായിട്ട് അങ്ങനെ തന്നെ നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ സോപ്പൊക്കെ 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അൺമോൾഡ് ചെയ്തു. അപ്പോൾ ഇതാണ് സോപ്പ്. വീഡിയോയിൽ കാണുമ്പോൾ വളരെ ലൈറ്റായിട്ടാണ് തോന്നുക, പക്ഷേ അത്രയ്ക്കും ലൈറ്റില്ല. ഒരു ചെറിയൊരു ഗ്രീൻ കളർ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഞാൻ വളരെ കളർ കൊടുക്കുമ്പോൾ എക്സ്ട്രാക്റ്റ് വെച്ചുണ്ടാക്കുമ്പോൾ നമുക്ക് എന്തായാലും കളർ കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കളറ് കുറച്ചേ കൊടുക്കുള്ളൂ. കളർ കൊണ്ട് നമുക്ക് വലിയ ഗുണമൊന്നും കിട്ടാൻ പോകുന്നില്ല. ഗുണവും സോപ്പിന് കിട്ടാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സോപ്പിൽ ചേർത്തിട്ടുണ്ട്. കളർ നമുക്ക് അത്രയും മസ്റ്റല്ല. പിന്നെ വേണ്ടവർക്ക് നമ്മൾ കൂട്ടിയിട്ട് കൊടുക്കും. അപ്പോൾ ലൈറ്റ് കളറാണ് എനിക്ക്, ഇവർക്ക് താല്പര്യം, എനിക്കും താല്പര്യം. കളർ കൊണ്ട് നമുക്ക് വേറെ ഗുണങ്ങളൊന്നും കിട്ടാൻ ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ എക്സ്ട്രാക്റ്റ് വെച്ചുണ്ടാക്കുമ്പോഴത്തെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സോപ്പിന് നല്ല ലൈഫ് കിട്ടും. പിന്നെ ജ്യൂസ് വെച്ചുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ 3 മാസം കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞാലും 3 മാസമൊന്നുമല്ല. ഞാൻ ജ്യൂസ് വെച്ചുണ്ടാക്കുമ്പോൾ വേറെ തരത്തിലൊക്കെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ എനിക്കൊരു ഒരു വർഷത്തോളമൊക്കെ എൻ്റെ സോപ്പ് ജ്യൂസ് വെച്ചുണ്ടാക്കിയാലും നിൽക്കാറുണ്ട്. അത് വേറൊരു തരത്തിൽ പച്ചക്ക് ജ്യൂസ് അങ്ങനെ ഡയറക്റ്റ് ഉപയോഗിക്കില്ല, അത് വേറൊരു ലെവലിലൊക്കെയാണ് ഞാൻ ചേർക്കാറ്. പിന്നെ ജ്യൂസിൽ അതിൻ്റേതായ രീതിക്കും അതിൻ്റേതായ വേറൊരു രീതിക്കൊക്കെയാണ് ഞാൻ ചേർക്കാറ്. അപ്പോൾ പിന്നെ അതിനേക്കാളൊക്കെ ഏറ്റവും കൂടുതൽ സമയം ലൈഫ് സോപ്പിന് കിട്ടുക എക്സ്ട്രാക്റ്റ് വെച്ചുണ്ടാക്കുമ്പോൾ തന്നെയാണ്. പിന്നെ ഞാനിപ്പോൾ ഷിയാ ബട്ടറും കൂടെ അതിൻ്റെ ഇടയിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇതാ ഇവിടെ ഇട്ടിട്ടുണ്ട്. 6ഉം 4ഉം 10 എണ്ണം. 10 എണ്ണത്തിൽ ഒരെണ്ണം കുറച്ച് ചെറുതാണ്. അപ്പോൾ കൂട്ടുകാരൊക്കെ ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം പറയുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. കുറേ നാളായിട്ട് ഞാൻ വരാതിരുന്നത് കൊണ്ട് എന്നെ ആരും മറന്നു പോകരുത്, എന്നെ സപ്പോർട്ട് ചെയ്യാതിരിക്കരുത്. ഓക്കെ, thank you. വീണ്ടും കാണാം വേറെ നല്ലൊരു സോപ്പൊക്കെ ആയിട്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും സോപ്പ് ഉണ്ടാക്കുന്നത് കാണിച്ചു തരണമെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക, ഞാൻ ആ സോപ്പായിട്ട് വരാം. Okay, bye.